ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ ഇവിടെ സുഖമായി പോകണം കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദേ നമ്മളെ വെൺമേനാട് നേർച്ചയായിരുന്നു. അപ്പോൾ വെൺമേനാട് നേർച്ച പോയ വിശേഷങ്ങളൊക്കെ ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൽന, ആദം, ഐഷു, നിബാൻ, സബിത്ത ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോയത്. രണ്ട് ബൈക്കായിട്ട് കേട്ടോ. അവരവരുടെ ബൈക്കുമ്പോൾ ഞാൻ എൻ്റെ ബൈക്കുമ്പോഴാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ മക്കളൊക്കെ ആയിട്ടൊന്ന് പോയി കറങ്ങി ഒന്ന് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നമ്മൾ ബൈക്കായിട്ടൊന്ന് ഫുൾ റൗണ്ടായിട്ടൊന്ന് വന്നിട്ടോ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി പോന്നു. പിന്നെ വിചാരിച്ചു ഇതിനെക്കാട്ടി നല്ലത് ബൈക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നിർത്തിയിട്ടിട്ട് നമുക്കൊന്ന് നടക്കാം എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ പോയ വഴി തന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും. പാലത്തിൻ്റെ അവിടെ നമുക്ക് പാർക്കിംഗ് ഉണ്ട്. അവിടെ ആകുമ്പോൾ തിരക്കും ഉണ്ടാവില്ല. കാഴ്ച വന്നാലൊക്കെ നമുക്ക് ഏത് സമയത്തും നമുക്ക് തിരിച്ചു പോകാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ തിരിച്ച് തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് തന്നെ പോവാണ് കേട്ടോ, പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദമ് മറ്റവരെ ബൈക്കുമ്മൊക്കെ കയറി. അപ്പോൾ ഐഷു എൻ്റെ ബൈക്കുമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ ഐഷു അതുകൊണ്ടാണ് ഐഷുവാണ് വീഡിയോ എടുത്ത് തരുന്നത്. എല്ല ബേബി പിന്നെ ഫ്രണ്ടിലാണ്, തീരെ ബാക്കിലിരിക്കണില്ല. എല്ലാ ബേബിനായിട്ട് ഒരു രക്ഷയില്ല. കാരണം ഇനി വീട്ടിലെടുത്ത് ഞാൻ നിർത്തി പോരേണ്ടി വരും. കാരണം ഫ്രണ്ടിൽ ഓക്കെ, പക്ഷെ അവൾ ബാക്കിൽ തീരെ ഇരിക്കണില്ല. ബാക്കിലിരിക്കണമെങ്കിൽ തന്നെ അവൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം. ഐഷുവിനെ മുഹമ്മദിനെ ഒന്നും ഇരുത്തണില്ല, അവൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം. പക്ഷെ അവൾ ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ടില്ലല്ലോ, വീഴില്ലേ. അപ്പോൾ ഞങ്ങളങ്ങനെ തിരക്കൊക്കെ ആയി വരണുള്ളൂ കേട്ടോ. തിരക്കൊക്കെ ആയി വരുന്ന ടൈമിൽ തന്നെ നമ്മൾ പോയി വേഗം പോയിട്ട് വരാമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ എന്താ പറയുക, വീട്ടിൽ നിന്ന് എല്ലാവരോടും ചോദിച്ച് വേഗം ഇറങ്ങി. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ, ഞാൻ മറ്റേത് നിയാസ്കയുടെ കൂടെ ഞാൻ നേർച്ചയ്ക്ക് വന്നിട്ടുണ്ടെന്നല്ലാണ്ട് ഒറ്റയ്ക്ക് ബൈക്കായിട്ടൊക്കെ ഇത്രയും തിരക്കിൻ്റെ ഇടയിലേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. മറ്റേത് ഞാൻ ചാവക്കാടേക്ക് പോവുക അല്ലെങ്കിൽ മുത്തമ്മയ്ക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകാന്നല്ലാണ്ട് ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ബൈക്കായിട്ട് വരണതൊക്കെ. അപ്പോൾ ആ ഒരു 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 ആദ്യം ഫസ്റ്റ് ഒരു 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 ചെറിയ പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പേടിച്ചിരുന്നാലൊന്നും നടക്കത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നല്ല ധൈര്യമായിട്ടാണ് മുന്നോട്ട് പോയിട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ആദം അവിടെ കിടന്ന് ഓളിട്ടിട്ട് നമ്മളെ കിടന്ന് ഇങ്ങനെ ഓളിട്ട് കിടന്ന് വിളിക്കണം കേട്ടോ. മുച്ചിയെ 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 കിടന്ന് ഇങ്ങനെ വിളിക്കണുണ്ട്. ഇതിലേക്ക് ഓസിലും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു കേട്ടോ. കാരണം ബഹളം ഭയങ്കരമായിട്ട് കൂടിയായിരുന്നു. ഓസിലിന് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇനി നമ്മൾ എന്തായാലും ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി മാനേജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഓസിലിനെ കൊടുത്തിട്ടാഞ്ഞത്. അങ്ങനെ നമ്മളിതേ ഇവിടെ നല്ലൊരു പാർക്കിംഗ് എന്താ പറയുക കിട്ടി നോക്കിയിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ഒരു സൈഡിൽ നമുക്ക് നല്ല പാർക്കിംഗ് കിട്ടും കേട്ടോ. ഞാൻ എന്താ പറയുക, ഞാൻ ഫസ്റ്റ് പോയി, ഞാൻ സബിത്ത കുറേ ഓണടിച്ചെന്നൊക്കെ പറഞ്ഞു ഞങ്ങൾ നേരെ പോയി. പക്ഷെ മൂപ്പരാൾ ഞാൻ എൻ്റെ ബാക്ക് തൊട്ട ബാക്കിലുണ്ട്. മൂപ്പരാൾ അവിടെ പാർക്ക് ചെയ്ത് എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഇല്ല, വിളിച്ചില്ല കേട്ടോ, സോറി. ഞങ്ങൾ പാലം കടന്നതിന് ശേഷമാണ് സബിത്ത വിളിച്ചത്. ഞാൻ നിന്നെ കുറേ വിളിച്ച്, നീ എന്താ നോക്കാനത്, നീ എന്തിനാ അപ്പുറത്തേക്ക് പോയത് ഇപ്പുറത്തേക്ക് പോയതുകൊണ്ട് ഞാൻ കുറേ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഞാൻ പോയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ പാർക്ക് ചെയ്യാൻ എന്താ പറയുക നല്ല സ്ഥലം നോക്കി വെച്ച സബിത്തായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് പ്രാവശ്യം കാണാണ്ട് അങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല ഭംഗിയുണ്ടല്ലേ?
ഏ
ആ പൊട്ടിട്ടുള്ള കണക്കേ കാൽമന്ന്
മോളെ വന്ന് മതപ്പാട്.
മതപ്പാടുള്ള ആന ചെവിയാട്ടൂല. ചെവിയാട്ടണ ആന പേടിക്കണ്ട, ചെവിയാട്ടാണ്ടിരിക്കണ ആനനെ ശ്രദ്ധിക്കണം എന്നറിയാം.
അതാ അതൊക്കെ എന്താ ചെവിയുമില്ല, ഒന്നുമില്ല, ആട്ടണില്ല. കാണില്ലേ? പോയിട്ട് വണ്ടി വണ്ടി നിൽക്കുന്ന സ്ഥലം അറിയില്ലേ?
നീ പേടിച്ച് നീ ഇവിടെ മുഖമൊക്കെ.
വായോ.
ആ ആനയ്ക്ക് എന്തോ തകരാറുണ്ട്, അതുകൊണ്ട് അധികം നേരം ഞങ്ങളവിടെ നിന്നില്ല കേട്ടോ. പിന്നെ നാല് കാലും പൂട്ടിയിട്ടുണ്ട് ആ ആനയുടെ, അതുകൊണ്ട് നമുക്ക് ഞാൻ വേഗം അവിടെ നിന്ന് പോന്നു. പിന്നെ ഞങ്ങൾ നാടാന്ന് വെച്ചിട്ട് എന്താ, ഞാൻ ആദ്യമായിട്ടാണ് വെമ്പനാട് പള്ളി ഞാൻ കാണുന്നത്. ഇതുവരെ ഞങ്ങളിത് വന്നിട്ടില്ല കേട്ടോ. ഞാനായാലും താത്തായാലും ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അങ്ങോട്ട് വരണത്. അതുപോലെ ഇതിന് മുന്നേ റോട്ടിൽ കൂടെ ഇങ്ങനെ പോയി കാഴ്ച കണ്ടിട്ട് ഇങ്ങനെ പോവാന്നല്ലാതെ ഇങ്ങോട്ടേക്ക് കയറിയിട്ടോ കണ്ടിട്ടോ ഒന്നുമില്ല. അതുപോലെ ചേറ്റുവ നേർച്ചയ്ക്ക് ചേറ്റുവ ജാ പള്ളി ഉണ്ടല്ലോ, അതും ഞാനിപ്പോൾ ദേ കഴിഞ്ഞ കൊല്ലത്തെ ചേറ്റുവ നേർച്ചക്കാണ് ഞാൻ കണ്ടത്. ഇത് അതിന് മുന്നൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ വട്ടാട് പിന്നെ പള്ളി അമ്മ പോകുമ്പോൾ വരുമ്പോഴേക്ക് നമ്മൾ കാണാണ് വട്ടേക്കാട്, അങ്ങനെ അതറിയാം. ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. പറയുമ്പോൾ ഞങ്ങൾ തൊട്ടടുത്താണ്, എന്താ പറയുക, അടുത്താണ് പറയുമ്പോൾ, പക്ഷെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പം കൊടിയേറ്റ കാഴ്ച കഴിഞ്ഞതിൻ്റെ കൊടിയേറ്റമൊക്കെ കണ്ടില്ല. ഞങ്ങൾ വീടിൻ്റെ അവിടെ ഉള്ളവരെ കണ്ടിട്ടോ, അവരുടെ ഫാമിലി വീടുണ്ട് ഇവിടെ. അപ്പോൾ അവർ വന്നപ്പോൾ കൊടിയേറ്റ ഛേ കൊടിയേറ്റ കാഴ്ച കാണാനായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ കപ്പ വരായിരുന്നില്ലേന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ രാത്രി ഇറങ്ങാന്ന് വെച്ചിട്ട് നിന്നായിരുന്നാണ്. എന്നിട്ട് ഞങ്ങൾ നേരെ ഇവിടെ ഇങ്ങനെയൊക്കെ ഒരു സംഭവമുള്ളൊന്നും നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ നേരെ ഇറങ്ങിയപ്പോൾ ദേ ഇവിടെ നല്ല നല്ല ലൈവായിട്ട് നല്ല ജിലേബി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹലു അലുവ, പൊരി, എല്ലാ ഐറ്റംസും, പിന്നെ കാന്താരി അലുവൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ സപ്തയോട് പറഞ്ഞു നമുക്ക് തിരിച്ചു വരുമ്പോൾ മേടിക്കാൻ എനിക്ക് ജിലേബിയൊക്കെ മേടിക്കണം കേട്ടോ. കാരണം എൻ്റെ ഉമ്മാക്ക് ജിലേബി ഭയങ്കര ഇഷ്ടം, ഉമ്മാക്കെന്നല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ എവിടെ നേർച്ചയ്ക്ക് എവിടെ പോയാലും അതുപോലെ പൂരം എന്ത് പോയാലും ലൈവായിട്ടുള്ള ജിലേബി ഉണ്ടാക്കണുണ്ടെങ്കിൽ എന്തായാലും മേടിക്കും കേട്ടോ. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ യെല്ലോ ബേബി ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചൂണ്ടി കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ആദ്യമേ ഏഹേ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ അവന്. അപ്പം ഞങ്ങളിങ്ങനെ നടക്കുകയാണ്, എന്താ മേടിക്കേണ്ടത് എന്തൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് കടകളുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. പിന്നെ വെൺപനാട് നേർച്ചയ്ക്ക് ഞാൻ ഈ റോഡിൽ കൂടെ പോയിട്ട് ഇങ്ങനെ കാണാമെന്നല്ലാണ്ട് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇതുപോലൊന്നും ഇങ്ങനെ വന്നിട്ടില്ല കേട്ടോ. അതൊക്കെ ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം നമുക്കറിയില്ല, എൻ്റെ കൂടെ വന്ന ആൾക്ക് അത്രക്കും അറിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നിട്ട് ഞങ്ങൾ അപ്പുറത്ത് വഴിയുണ്ടോ നോക്കിയപ്പോൾ അവിടേക്കില്ല കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്കാണ് വഴിയുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്ന് ഞങ്ങൾ എന്തായാലും പോ ഇനിയിപ്പോൾ പോകുമ്പോൾ നമ്മൾ കയ്യിൽ കവറൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണ്ടേ, അതുകൊണ്ട് പറഞ്ഞ് നമുക്ക് എന്തായാലും തിരിച്ച് വരുമ്പോൾ എന്തായാലും സാധനങ്ങൾ മേടിക്കാം, ഇപ്പം എന്തായാലും മേടിക്കണ്ട, ഇപ്പം നമുക്കൊക്കെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോഴാണ് നമ്മൾ ഇതെല്ലാം കണ്ടിട്ട്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഒരാൾ ചോന്ന മുട്ടായി മേടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് ചോന്ന മുട്ടായി മേടിക്കാൻ കേട്ടോ. കാരണം ഞാൻ ആദ്യം എല്ലാവർക്കും ഒന്നും ചോന്ന മുട്ടായി മേടിച്ചു കൊടുക്കില്ല കേട്ടോ. കാരണം ഇതുവരെ ഞാൻ മേടിച്ചു കൊടുത്തിട്ടില്ല, എനിക്കിഷ്ടമല്ല. ആരെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കും. അപ്പം തന്നെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനത് കഴിക്കാൻ സമ്മതിക്കും കേട്ടോ. പിന്നെ ആദമിനോട് എന്താ വേണ്ട, എനിക്ക് എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ അവനൊരു മാസ്കാണ് കാണിച്ചു തന്നത്. പക്ഷെ അത് അവൻ്റെ ഉള്ള കാരണം അവൻ ഇല്ലാത്തത് പറഞ്ഞു അത് വേണ്ട, അപ്പോൾ അവനക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളിതേ ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചു. ഐസ്ക്രീം ഞങ്ങളല്ല കേട്ടോ മേടിച്ചത്, ഞങ്ങൾ റിഫത്താത്താനെ കണ്ടു. അവരവരെല്ലാവരും എടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഞാൻ മേടിപ്പിച്ചില്ല കേട്ടോ. കാരണം എല്ലാവർക്കും നല്ല ജലദോഷമുണ്ട്, നമുക്കിനി അടുത്ത ട്രിപ്പ് പോകേണ്ടതാണ്. അപ്പോൾ പിന്നെ ഇനി ഇത് കൂടിയും കഴിച്ചിട്ട് ഇനി അവൾക്ക് ഇനി കൂടുതൽ വയ്യാണ്ടാവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അവൾക്ക് മേടിച്ചില്ല കേട്ടോ. ആ സമ്മതിച്ചില്ല. ആദമിന് മേടിച്ചെന്ന് അവൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. പിന്നെ മൂപ്പരാൾ തീരെ കൊടുക്കണില്ല ഗൈസ്. കണ്ടില്ല, നിങ്ങൾ കണ്ടില്ല? കാരണം അവൻ അവൾ കൊടുക്കണില്ല ആദമിന്. അപ്പം ഞാൻ പറഞ്ഞു, ആദമ നീ വേഗം കയ്യിൽ നിന്ന് മേടിച്ചിട്ട് കടിച്ചോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ നമ്മളെ മറ്റേ ബംഗാളി കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ആ കുട്ടികൾ വന്നിട്ട് ബലൂ ഈ ബലൂൺ കയ്യിൽ കൊടുത്തിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് എനിക്ക് വേണ്ട വേണ്ട നീ കുറേ പറഞ്ഞു. അവൻ സമ്മതിക്കണില്ല. അവൻ പറഞ്ഞു എടുത്തോ ആൻറ്റി, എടുത്തോ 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ ഞാൻ എടുത്തോളൂ, ഞാൻ പൈസ തരില്ല കേട്ടോ, എൻ്റെ പൈസ ഒന്നുമില്ല, വേണമെങ്കിൽ നീ ഇത് മേടിച്ചോണ്ട് പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ നീ ഇത് മേടിക്കണില്ലെങ്കിൽ ഞാൻ അത് വീട്ടിൽ കൊണ്ടുപോകും പറഞ്ഞിട്ടാ. ആ കുട്ടി ഒരു തരിക്ക് സമ്മതിക്കണില്ല. അപ്പം എന്നാൽ ശരി നിനക്ക് വേണ്ട കേട്ടോ, ഞാൻ കൊണ്ടുപോവേണെന്ന് പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് മേടിക്കാത്ത കാരണം ഞങ്ങൾ എന്ത് ചെയ്തു, മതിലിൻ്റെ അവിടെ വെച്ച് കൊടുത്തിട്ട് ആ കുട്ടിയെ നിൽക്കണൊക്കെ ഒരു കൂസലില്ല കേട്ടോ. ഇതിന് മുന്നേ ഇതുപോലെ ചാവക്കാട് നിന്ന് ഇതുപോലെ മറ്റേ ഇവൻ്റെ പോലെ തന്നെ ഇവനെന്നെ തോന്നുന്നുണ്ട്, എനിക്കറിയില്ല, ഒരു വേറൊരു സംഭവമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിച്ചില്ല. അപ്പം ഞാനത് ആ കൈ പിടിച്ച് ഞാൻ കൊണ്ടുപോയി. അപ്പം അവൻ ബാക്കി വന്നിട്ട് മേടിച്ചു കൊണ്ടുപോയിട്ടാ.
ആശംസകളോടെ സാസ് silver and gems Raj complex, പഴയ കനറാ ബാങ്കിന് സമീപം, ചിറ്റാറ്റുകര റോഡ്, പാമ്പാടി.
കാരണം അവൻ ഒരു ഒരു കാര്യം പറഞ്ഞിട്ട് അവന് സമ്മതിക്കണില്ല. അപ്പം ഞാനത് കൊണ്ടുപോയപ്പോൾ പിന്നെ അവൻ ബാക്കി വന്നിട്ട് അവൻ മേടിച്ച് തന്നപ്പോൾ കൊണ്ടുപോയിട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ദേ അവിടെ കാഴ്ച നടക്കുന്നുണ്ട്.
പരിശുദ്ധമായ വെള്ളിയിൽ നിർമ്മിച്ച ഇനി രുചിയേറിയ വിഭവങ്ങളുടെ കമനീയ ശേഖരം മരുതൂർ കവലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Achus Ice Cream and Shake, Maruthur Kavala Bazar. Phone seven three. ആശംസകളോടെ പണിക്കവീട്ടിൽ Safa Malabar Carpenters and Building Materials, Elavally, Chittattukara. പഴയ വീടുകൾ പൊളിച്ചു കൊടുക്കുന്നു. Phone double nine six one double nine six seven three zero, seven double nine four six five double zero five six.
ഞാൻ കളിക്കേ കളിക്കേ
ആശംസകളോടെ ഫാൽക്കൺ റിയൽ എസ്റ്റേറ്റ്, വില്ലുമ്പടി, തൈക്കാട്.
കളിക്കേ കഴിഞ്ഞാ.
വീട്, വില്ല, ഫ്ളാറ്റ്, ബിൽഡിംഗുകൾ.
അങ്ങനെ നമ്മളിതേ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് പൊറോട്ട അടിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഇവിടുത്തെ പൊറോട്ട കടയിൽ അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ എത്ര നേരം വെയിറ്റ് ചെയ്തെന്ന് അറിയോ പൊറോട്ടക്ക്. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് നമുക്ക് പൊറോട്ട കിട്ടി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയി മറ്റിടത്തൊന്നും ലൈവായിട്ട് ഇതുണ്ടാക്കണ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരെ വീണ്ടും പള്ളിയുടെ അവിടെ തന്നെ പോയിട്ട് ഞങ്ങൾ ജിലേബി മേടിച്ചിട്ടോ. ഒരു കിലോന് എത്ര നൂറ്ററുപത് രൂപ ഉണ്ടാ പറഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ ഞങ്ങൾക്കും മേടിച്ച് അവർക്കും മേടിച്ചു കേട്ടോ. ജിലേബി മേടിച്ചു, നല്ല ചൂടുള്ള ജിലേബി. അങ്ങനെ ദേ മധുരമില്ലാത്ത ജിലേബി തരുമെന്ന് വെച്ചിട്ടൊക്കെ ഒരെണ്ണം മധുരമില്ലാത്ത വേണമെന്നൊക്കെ പറഞ്ഞു. ആദ്യം തരില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒരെണ്ണം മധുരമില്ലാത്ത ജിലേബി അങ്ങനെ കൊടുത്തു കേട്ടോ. എനിക്കല്ല, സബിതാക്കാണ് കേട്ടോ. അവർക്കൊരു മധുരമില്ലാത്ത വേണമെന്നാണ് പറ്റിയതിൽ മുക്കാത്തതാണെന്ന് തോന്നുന്നത്. അങ്ങനെ എന്താ കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മളിവിടുന്ന് ജിലേബി മേടിച്ചു. പിന്നെ മക്കൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ മേടിക്കണമല്ലോ. എല്ലാം ബേബിക്ക് പിന്നെ കളിക്കണത് മേടിച്ചിട്ട് പിന്നെ എനിക്ക് ഇവിടെ ഒരു നല്ല ഇഷ്ടമായി, നല്ല ക്യൂട്ട് ബേബില്ലേ, മാഷാല്ല മാഷാല്ല, നല്ല മോളില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഉണ്ണീനെ. അങ്ങനെ ഞങ്ങളിതേ അവനക്ക് ആദമിന് പടക്കം മതി എന്ന് പറഞ്ഞു കേട്ടോ. നമ്മളിങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദമിന് എന്നാ ഓക്കെ അത് മേടിച്ചോ എന്ന് പറഞ്ഞു. കാരണം കുട്ടി വേറെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനത് അവനക്ക് മേടിച്ചു കൊടുത്തു.
എന്താ അത് അത് ചോദിച്ച സാധനം കേട്ടോ. ഞാൻ അങ്ങോട്ടേക്ക് ചോദിച്ചു വേണാന്ന് കണ്ടപ്പോ എല്ലാരും പൊട്ടിക്കണ കണ്ടപ്പോ അപ്പോ എനിക്കത് മതി എന്നപ്പോ അത് മേടിച്ചു കൊടുത്തു. എല്ലാം ബേബി ഇതേ കഴിക്കണം. പിന്നെ അക്കീം കഴിച്ച് ഇനി പോവാ പോവാ അതമ്മ.
അവിടുന്നൊന്നും വേണ്ടല്ലോ.
ഉം.
അങ്ങനെ ദേ നമ്മൾ നീർച്ച വന്നൊക്കെ എന്തായാലും ആനനെ കാണണ്ടേ, ആനനെ കണ്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പം എന്താ നല്ല നെറ്റിപ്പട്ടൊക്കെ ഇട്ട് നല്ല സുന്ദരൻ ആനക്കുട്ടപ്പനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദമും ഞാനും നീബോടെ നിന്ന് സബിത്ത അപ്പുറത്ത് കൂടിയിട്ട്, കാരണം സബിത്തക്ക് ആനനെ ഭയങ്കര പേടിയാണ്. അത് പറയുകയും ചെയ്ത്, ഞാനും എനിക്ക് വലിയ ഞാൻ കാണുന്ന പോലെ ഒന്നും എനിക്ക് വലിയ ധൈര്യമൊന്നുമില്ല കേട്ടോ ചെപ്പോ എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ ആനനെ എൻ്റെ ഉമ്മാക്കും ഭയങ്കര പേടിയാട്ടോ. ആന ആനനെ എവിടെ നിന്ന് കണ്ടാലും അപ്പം എൻ്റെ ഉമ്മ അവിടെ നിന്ന് വേഗം ഓടും. എൻ്റെ ഉമ്മാക്കും ഭയങ്കര പേടിയാണ് ആനനെ. പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. ഞാൻ ആനപ്പുറത്തൊക്കെ കയറിയിട്ടുണ്ട്. ഞാൻ ആന തൊടാനും എനിക്കങ്ങനത്തെ പേടിയൊന്നുമില്ല. എനിക്കൊന്നിനെയും പേടിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് മനുഷ്യ ചില വൃത്തികെട്ട മനുഷ്യന്മാരുണ്ട്, അങ്ങനത്തെ അങ്ങനത്തെ ഒരു ജാതി വൃത്തികെട്ട മനുഷ്യന്മാരെ മാത്രം പേടിയുള്ളൂ, അല്ലാണ്ട് ഈ വക കാര്യത്തിനോടൊന്നും പേടിയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ആനനെയും കണ്ട് ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാൻ നേരത്തെ എന്തെങ്കിലും അവിടുന്ന് കാഴ്ചയൊക്കെ ഇനി തുടങ്ങുന്ന പത്തേ മുക്കാലിനാണ് പള്ളിയുടെ അവിടേക്ക് എത്താമെന്ന് അങ്ങനെ എന്തോ പറഞ്ഞു. ആ നേരം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ എൽന ബേബി ഉറങ്ങും. ഉറങ്ങി എനിക്ക് ബൈക്കുമ്മലാളായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അവൾ ഫ്രണ്ടിലാണ് ഇരിക്കുക. പിന്നെ കുട്ടികളാണ് കൂടെ ഉള്ളത്. കുട്ടികൾക്ക് അങ്ങനെ ബാക്കിൽ ഇരുത്തി കൊണ്ടുവരാനും പറ്റില്ല. അതുകൊണ്ട് അത്രയും വലിയ റിസ്ക് എടുക്കാൻ നമുക്ക് വയ്യ. അപ്പോൾ അവൾ ഉറങ്ങുന്നതിന് മുന്നേ നമുക്ക് വീട്ടിലെത്തണം. അപ്പോൾ ഈ ആനയാണ് എന്തോ പെശക്കുണ്ട് കേട്ടോ, അങ്ങനെ എന്തോ എന്തോ പറഞ്ഞിട്ട് ഈ ആനനെയാണ് അവർ തിരിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്നു കേട്ടോ. കാരണം എന്നാലും ചെറിയ പേടിയുണ്ടായിരുന്നില്ല. ആന ഇങ്ങനെ നോക്കണ ഒരു പേടി കണ്ട കണ്ട കണ്ടോ, ഇതുപോലെ ചെറിയ പണി വട്ടയുടെ മിസ്സൊക്കെ കിട്ടിയാണ്. അതുകൊണ്ടൊക്കെ ചെറിയൊരു വലിയ പേടിയൊന്നുമില്ല. എന്നാലും അന്നൊരു സംഭവം ഉണ്ടായ കാരണം കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മ വലിയ ധൈര്യത്തിൽ ആനയുടെ ഫ്രണ്ടിൽ പോയി നിന്നതാ. പക്ഷെ ആന പെട്ടെന്നൊരു തിരിയില്ലാണ്ട് തിരിഞ്ഞു. ആന പേടിപ്പിച്ചതാന്ന് തോന്നുന്നത് നമ്മളെ.
സവിത വീടിന്റെ ഉള്ളിൽ റൂമിൽ കയറിയിരുന്നാണാവോ,
ഇനിയിപ്പോ എന്തായാലും ആ വഴി പോവില്ലല്ലോ.
പേടിച്ചിട്ട് പോയി. സവിത വീടിന്റെ ഉള്ളിൽ കയറിയിരുന്നാ? ഏ
അവര് പറഞ്ഞ കേറാൻ ഞാൻ പിടിപെട്ട പാമ്പടിച്ച അവസ്ഥ.
ഞാൻ സവിത പേടിച്ചിട്ട് വീടിന്റെ ഉള്ളിൽ കയറിയെന്ന്.
അതല്ല, ഞാൻ പറഞ്ഞ ഞാൻ കേറാന്ന് വെച്ചിട്ട്
അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ വീട്ടിലേക്ക്. ആരുമില്ല, ഞാനാണ്. അപ്പം നമ്മളെല്ലാം ബേബി വോയിസ് ഓവറാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം നമ്മളെല്ലാം പിള്ളേർ എന്ത് കാണിക്കണം, ആര് വിളിച്ചാലും ആര് വന്നാലും ആര് പോയാലും എൻ്റെ മോള് ആരാ ആരാന്ന് ചോദിക്കൂട്ടോ. അവൾക്ക് എന്തെല്ലാം അറിയണം, വലിയ കാര്യമൊന്നുമില്ല, എന്നാലും അവൾക്ക് അറിയണം ആരാന്ന്. അപ്പം നമ്മളതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകണ്ട. അപ്പം ആന നമ്മ പോണ റൂട്ടിൽ കണ്ടോ ആനയും പോണത്. അപ്പം നമുക്ക് പേടി, അവരെല്ലാവരും പറയുന്നുണ്ട് നാല് കാല് പൂട്ടിയിട്ടാണ് പോണത്, ആന ഭയങ്കര ഭയങ്കര പോണവരൊക്കെ പറയുന്നുണ്ട്. അപ്പം ഒരു അപ്പോൾ വെറുതെ എന്തിനാ റിസ്ക് എടുക്കുക? കാരണം അല്ലെങ്കിലേ കഷ്ടകാലം നമ്മളെ തേടി പിടിച്ച് വരുന്ന ടൈമാണ് എനിക്ക്. വണ്ടി വിളിച്ച് വരുന്നറിയില്ല, അങ്ങനത്തെ ഒരു ടൈമാണ് എനിക്ക് ഇപ്പോൾ കേട്ടോ. അതുകൊണ്ട് വെറുതെ നമ്മളായിട്ട് വെറുതെ പണി മേടിക്കണ്ടല്ലോ ഗൈസ്. സബിതാനെ കണ്ടപ്പോൾ തന്നെ അവിടെ തന്നെ വണ്ടി നിർത്തിയിട്ടാ. ഞാൻ കുറച്ച് ഫ്രണ്ടിൽ കയറുന്നപ്പോൾ ഞങ്ങൾ ആദ്യം അതിൽ പോകാമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു വെറുതെ എന്തിനാ വേണ്ടാത്ത പണിക്ക് നിൽക്കണത്. പിന്നെ ഫുൾ ബ്ലോക്കാണ് കേട്ടോ അവിടെ ആന പോണ കാരണം തന്നെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പം ഞങ്ങൾ എന്ത് വിചാരിച്ച് ആ ഒരു സൈഡിൽ കൂടെ പോകണ്ട, നമുക്ക് കിണറിൻ്റെ അതിൽ പോകാമെന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് ഏതിലെ പോയാലും നമ്മൾ മുത്തമ്മയിലെത്തും. അപ്പോൾ നമുക്ക് കിണറിൻ്റെ അതിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് വണ്ടി വളച്ചു കേട്ടോ. അപ്പോൾ മറ്റേ ചില പോയാൽ നല്ല ബ്ലോക്കുമാണ്, കാരണം ഫുള്ള് ആന പോണ കാരണം ഫുൾ വരി വരിക്ക് വണ്ടിയാണ് കേട്ടോ, ഒരറ്റം മുതൽ ഒരറ്റം വരെ. അതുകൊണ്ട് മെയിനായിട്ട് അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ട് വണ്ടി തിരിച്ചത്. കാരണം ഉണ്ണീനായിട്ട് പോകുമ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇതാക്കുമ്പോൾ മൂപ്പരാണ് തീരെ ബാക്കിലിരിക്കാൻ കൂട്ടാക്കണില്ല. പിന്നെ എന്താ പറയുക, ഭയങ്കര വലിയ ആളെ പോലെയായിട്ട് അങ്ങനെ ഇരിക്കണം. അപ്പോൾ പിന്നെ അവളെ തല ഇങ്ങനെ ബ്രേക്ക് ഇങ്ങനെ പിടിക്കും പിടിക്കുമ്പോൾ അവളെ തല ഇങ്ങനെ അതിന്മേൽ മുട്ടണുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ നിച്ചുവിൻ്റെ വീടുള്ളത്. നിച്ചുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഞാൻ എല്ലാ വീഡിയോയിലും അവളുണ്ടാവാറുണ്ട്, മിക്ക വീഡിയോയിലും. അപ്പോൾ അവൾ കല്യാണത്തിന് പോയ കാരണമാണ് അവളും കൂടി ഇല്ലാണ്ടിരുന്നിട്ട്, അല്ലെങ്കിൽ അവളുണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ എ ടി എമ്മിക്കൊക്കെ കയറാനുണ്ടായിരുന്നു കേട്ടോ. സൗത്ത് ഇന്ത്യൻ നമ്മൾ പോണ വഴിക്കാണ് South Indian A T M bank A T M ഒക്കെ ഉള്ളത്. അപ്പം നമുക്ക് അങ്ങനെ അങ്ങോട്ടേക്കും പോകണമെന്ന് പറഞ്ഞ് പിന്നെ നമ്മളെന്താ പറയുക, നിച്ചുവിൻ്റെ അവിടെ നിർത്തിയപ്പോൾ നിച്ചു അവിടെ അല്ല, അവൾ കല്യാണത്തിന് പോയിക്കാണ്. എന്നാലും വെറുതെ നിർത്തിയിട്ട് ഹോൺ അടിച്ചിട്ട് നിച്ചു എന്ന് വിളിച്ചു. അപ്പോൾ അവർ അവരില്ല കല്യാണത്തിന് പോയിക്കേന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തുമ്പോൾ ആദ്യം പത്ത് മണി കഴിഞ്ഞ്, പത്ത് മണിയൊന്നും ആയിട്ടില്ല കേട്ടോ, ഒമ്പതേ മുക്കാ ഒമ്പതര ഒമ്പതര ഒമ്പതേകാലൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് എല്ലാവർക്കും ഇഷ്ടമായി എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പൊട്ടിക്കല് കഴിഞ്ഞാ?
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ.
എറിഞ്ഞു പൊട്ടിക്കടാ, എറിഞ്ഞു പൊട്ടിക്കടാ,
അപ്പോൾ നമ്മുടെ ആദമും നമ്മൾ ഇവിടെ വീട്ടിലെത്തിയൊക്കെ പടക്കം പൊട്ടിക്കുന്നുണ്ട്. ഇവിടെ ചവിട്ടി പൊട്ടിക്കുന്നതാണ് കാണുക ഗൈസ്.
എറിഞ്ഞു പൊട്ടിക്കടാ. അതുമ്മേ
അത് എറിഞ്ഞ് പൊട്ടിക്കുന്നതാണ്, പക്ഷേ ഇവിടെ ചവിട്ടി പൊട്ടിക്കുന്നു കേട്ടോ.
എറി, നല്ല എറി എറി, അപ്പൊ പൊട്ടും. കൊറേ ചവിട്ടി ചതച്ചിട്ടാണ് പൊട്ടിക്കുന്നത്. അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്തേക്കേ. ബൈ. ഉമ്മച്ചി പൊട്ടിച്ചേരട്ടെ, ഒരെണ്ണം ഉമ്മച്ചിക്ക് താ.
അങ്ങനെ നമ്മളിതേ ഒരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയല്ല പതിനൊന്ന് മണി പതിനൊന്ന് മണി കഴിഞ്ഞ് നമ്മൾ തറവാട്ടിൽ നമ്മൾ വീട്ടിലേക്ക് വന്ന്. അപ്പോൾ എല്ലാ ബേബിക്കും ആ ഓസിലിനും സെയിം ആയിട്ടുള്ള ഒരു ചപ്പലുണ്ട് കേട്ടോ, ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമുള്ളൂ. അപ്പോൾ എല്ലാ ബേബി എന്ത് ചെയ്തു, ഓസിലിൻ്റെ ചെരുപ്പിട്ട് വന്ന്. അപ്പോൾ ഇവിടെ ആദമിന് തന്നെ എല്ലാനെക്കാട്ടി മെയിൻ ഇവിടെ ഓസിലാണ് അവനക്ക്. അപ്പോൾ അവൻ്റെ ചെരുപ്പിട്ട് വന്നെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. ആ ഓസിലിൻ്റെ ചെരുപ്പാണ്, ഓസിലിന് വിഷമാവെന്ന് പറഞ്ഞിട്ട് പിന്നെ അവരങ്ങനെയാണ് രണ്ടുപേരും. അതുകൊണ്ട് ഇവരുടെ ഒരു ഭയങ്കര കരച്ചിലാണ് നമ്മൾ ഓസിൽ മുഹമ്മദ്. പിന്നെ ഓസിൽ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്ത് അവൻ കുഴപ്പമില്ലാന്ന് പറഞ്ഞപ്പോഴാണ് അവനക്ക് സമാധാനമായത്. പിന്നെ എല്ലാം എടുക്കും എന്നിട്ട് അത് കട്ടിൻ്റെ ചോട്ടിൽ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടാണ് കേട്ടോ എൻ്റെ മോൻ കിടന്നുറങ്ങിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.